ഇന്നത്തെ നമ്മളെ വീഡിയോ നല്ലൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ എന്ത് അച്ചാറാണെന്നുള്ളത് നിങ്ങൾക്കിതാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ അഡാർ ഐറ്റം, വീട്ടിൽ തന്നെയുള്ള irumban puli അല്ലെങ്കിൽ bilimbi puli അങ്ങനെയൊക്കെ പറയും. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് ഹാനികരമായിട്ടുള്ള വളങ്ങളൊന്നും ചേർക്കാതെയുള്ള ബിലിമ്പി ആയതുകൊണ്ട് തന്നെ വേണ്ട വിധം നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ ആവശ്യത്തിനുള്ളത് നമ്മൾ പറിച്ചെടുത്തു. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണ്ട വിധം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ അലിഞ്ഞ് വരുന്നതായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കട്ടിങ് രീതിയൊന്നുമില്ല കേട്ടോ. കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയാണ്, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത്. അതുപോലെ അല്പം വെളുത്തുള്ളി വേണം. കൂടെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. പിന്നെ വേണ്ടത് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഈത്തപ്പഴമാണ്. നമ്മളിവിടെ ശർക്കരയൊന്നല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴം ഒരു അരമണിക്കൂറൊക്കെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ ഈത്തപ്പഴം അരച്ചെടുക്കുമ്പം അതിൽ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ, സുറുക്ക ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അച്ചാറിൽ നമ്മൾ ഒരിക്കലും വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി നമുക്കിതെങ്ങനെ കുക്ക് ചെയ്തെടുക്കാൻ നോക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിടാൻ ബെസ്റ്റ് നല്ലെണ്ണയാണ് കേട്ടോ. നമ്മളെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒന്നും കൂടുതലായിട്ട് ഇടുന്നില്ല കേട്ടോ ഈ ഒരു അച്ചാറിലേക്ക്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊരു ബ്രൗണിഷ് കളറായി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് ഇടാൻ മറന്നു പോവല്ലേ, അതും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മെയിൻ ആളായിട്ടുള്ള ബിലിമ്പി ചേർത്ത് കൊടുക്കുകയാണ്. അത് മുഴുവനായിട്ടും ആ എണ്ണയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബിലിമ്പി അധികം ഇതിൽ കിടന്നിട്ട് കുക്കൊന്നും ആവണ്ട കേട്ടോ. ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കതിന് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കളറാകുന്നവരെ മതി കേട്ടോ നമ്മളത് കുക്ക് ചെയ്യൽ. പിന്നെ നമുക്ക് ഇതിനിട്ട് കൊടുക്കേണ്ടത് അച്ചാർ പൗഡറാണ്. അപ്പം നമ്മൾ ആദ്യം 2 ടേബിൾ സ്പൂൺ പൗഡറാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ എരിവ് കൂടാതെ നോക്കണം. കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളതിവിടെ ചേർത്തിട്ടില്ല. 2 ടേബിൾ സ്പൂൺ പൊടിയിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ചെക്ക് ചെയ്തിട്ട് 1 ടേബിൾ സ്പൂൺ കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ടോട്ടൽ ഇപ്പം 3 ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ല പോലെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈത്തപ്പഴത്തിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ബിലിമ്പി നല്ല പുളിയുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡേറ്റ്സ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു അച്ചാറിൻ്റെ രുചിയിൽ ആ ഒരു പുളിപ്പ് നമ്മൾ അറിയേയില്ല. നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനിയാണ് നമ്മൾ ഈ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ആ ഒരു ചെറിയ തീയിൽ നമ്മളൊന്ന് തിള വരുന്നവരെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ അഡാർ ഐറ്റമായിട്ടുള്ള bilimbi achar ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ കൊതിയൂറുന്നില്ലേ നിങ്ങൾക്ക്? അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ ഒരു അച്ചാർ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.